Hello dears, അപ്പം നമ്മുടെ neet എക്സാമൊക്കെ കഴിഞ്ഞു. പലരും neet രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങി. അപ്പോൾ അതിനകത്ത് ഏറ്റവും അധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഒരു വർഷം കൂടി മാറ്റി വെക്കണമോ ഡ്രോപ്പ് ചെയ്യണമോ എന്നുള്ള രീതിയിൽ. കാരണം അതൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആയിരിക്കും പലർക്കും. കാരണം ആ ഒരു ബോർഡറിലൊക്കെ നിൽക്കുന്നവർ കിട്ടിയ കോഴ്സിന് പോകണമോ അതോ ഗവൺമെൻറ് എം ബി ബി എസിന് വേണ്ടിയിട്ട് അത് സ്വപ്നം കണ്ടിട്ട് ഒരു വർഷം കൂടി വീണ്ടും ഡ്രോപ്പ് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിൽ. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതെല്ലാം എൻ്റെ വ്യൂ പോയിന്റ് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയാണ് തീരുമാനം ഫൈനലി എടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം. ഫസ്റ്റ് ഡ്രോപ്പിൽ നിങ്ങൾക്കിപ്പം നാനൂറ്റി അൻപത് കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പം ഈ പ്രാവശ്യത്തെ നീറ്റിനെ സംബന്ധിച്ചിടത്തോളം നാനൂറ്റി അൻപത് എന്ന് പറയുന്നത് ഒരു ഗുഡ് സ്കോറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്വപ്നത്തിലോട്ട് വൺ ഇയർ കൂടി നിങ്ങൾ ചാൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തിലോട്ട് എത്താനുള്ള ആ ഒരു government M B B S crack ചെയ്യാനുള്ള chance, good chance, you have good chance എന്നുള്ളതാണ്. കാരണം നമ്മൾ ലൈഫിൽ റിസ്ക് എടുക്കുമ്പോഴാണല്ലോ സക്സസ് ഉണ്ടാവുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ there is a good chance from my view point. പിന്നെ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസും ആ ഒരു പാഷനും ആ ഒരു സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവും കേപ്പബിളൊക്കെ ആണെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഇയർ ഗവൺമെൻറ് കട്ട് ഓഫിലോട്ട് എത്തുമെന്നാണ് എൻ്റെ ഒരു അതിനകത്തെ തോട്ട്. ഇനി നിങ്ങളിപ്പം സെക്കൻഡ് ചാൻസ് രണ്ട് വർഷം എടുത്തിട്ടാണ് നാനൂറ്റൻപതിലോട്ട് എത്തിയതെങ്കിലേ still from my view point ഞാൻ പറയാ, നിങ്ങൾ അത്രയ്ക്ക് എഫേർട്ട് ഇടേണ്ടതായിട്ട് വരും. എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ you have good chance to crack NEET. നമ്മൾ നേരത്തെ ഒരു ഡാറ്റ ചെയ്ത് അനാലിസിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കാണാം, ഇത് അത് കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ആ ഒരു ബേസിക് ലെവൽ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു അറ്റംപ്റ്റ് കൊണ്ട് എന്ത് ചെയ്യാറുണ്ട്, ആ ഗവൺമെൻറ് കട്ട് ഓഫിലോട്ട് എത്താറുണ്ട്. അത് ആ ഒരു ബേസിക്കിന് രണ്ട് അറ്റംപ്റ്റ് എടുത്താലും പിന്നെ ഒരു അറ്റംപ്റ്റ് കൊണ്ട് എടുത്താ എത്താറുണ്ട് എന്ന് ഒരുപാട് ഡാറ്റ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട് അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ ചാൻസിലാണ് നാനൂറ്റൻപതിലെത്തിയെങ്കിലും നിങ്ങൾ ആ ഒരു സ്വപ്നം, ആ ഒരു പാഷന് പാഷനേറ്റ് ആണ്, നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, നിങ്ങൾക്ക് സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാനൊക്കെ നല്ല കേപ്പബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് വൺ മോർ ചാൻസ് എടുക്കാമെന്നാണ് എൻ്റെ ഒരു വ്യൂ പോയിൻറ്റ്. പക്ഷേ നിങ്ങൾ അത്രയ്ക്ക് എഫേർട്ട് ഇടേണ്ടതായിട്ട് വരും. കാരണം ഫസ്റ്റ് ചാൻസ് തന്നെ നാനൂറ്റൻപത് എടുത്ത ഒരുപാട് സ്റ്റുഡൻസ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവരെയും അവരെ കൂടെ നിങ്ങൾക്ക് ആ ഒരു ഗവൺമെൻറ് കട്ട് ഓഫിലോട്ട് എത്താൻ നന്നായിട്ട് തന്നെ എഫേർട്ട് ഇടേണ്ടി വരുമെന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ആ ഒരു കുറച്ച് സെക്കൻഡ് ചാൻസ് കൊണ്ടാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പീഡ് വേഗത കുറവാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു വേഗതയൊക്കെ കൂട്ടി അതിനകത്ത് you can ഇപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇപ്പം ആ ഒരു നാനൂറ്റൻപത് വന്നാൽ അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിനേക്കാളും എന്തായാലും ഞാൻ താഴേക്ക് പോകില്ല. ആ ലെവലിൽ ഞാൻ എൻ്റെ ബേസ് സ്ട്രോങ് ആണ്, എനിക്ക് കോൺസെപ്റ്റൊക്കെ സ്ട്രോങ് ആണ്, എങ്ങനെ അങ്ങനെയുള്ള ഒരു തോട്ടും കൂടി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡ്രോപ്പ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു തോട്ട്.
ഇനിയിപ്പം ഫസ്റ്റ് ഡ്രോപ്പിൽ നിങ്ങൾ മുന്നൂറ്റി അൻപതാണ് ഫസ്റ്റ് ചാൻസ് ഒരു വൺ ഇയർ എടുത്തിട്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾ ആ ഫസ്റ്റ് ചാൻസിൽ നന്നായിട്ട് തന്നെ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം നിങ്ങൾ മുന്നൂറ്റൻപതിലോട്ടെങ്കിലും എത്തണമെന്നാണ് ഞാൻ പറയുക. അങ്ങനെ മുന്നൂറ്റൻപതിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ വൺ ഇയർ കൊണ്ട് നിങ്ങൾക്കൊരു നൂറ് നൂറ്റൻപതൊക്കെ ആവറേജ് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ നിങ്ങൾ നാനൂറ്റൻപതിലോട്ട് അഞ്ഞൂറിലോട്ടൊക്കെ എത്താനുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷനേക്കാളും ഒരുപാട് ഓപ്ഷൻസ് വീണ്ടും നിങ്ങൾക്ക് എന്താകും, അവൈലബിൾ ആകും. സംടൈംസ് നിങ്ങൾ അത്രയും എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ഗവൺമെൻറ് എം ബി ബി എസിൻ്റെ ആ ഒരു കട്ട് ഓഫിലോട്ട് എത്താനും സാധ്യതയുണ്ട്. പക്ഷേ ജനറലി ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുന്നൂറ്റൻപത് റേഞ്ചിൽ നിന്നൊക്കെ പൊതുവെ ഒരു അഞ്ഞൂറ് റേഞ്ചിലോട്ടെത്തി ഒരു ഒരു ചാൻസ് കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നേക്കാം ആ ഒരു ഗവൺമെൻറ് എം ബി ബി എസിൻ്റെ കട്ട് ഓഫിലോട്ട് എത്താൻ എന്നുള്ളതാണ്. പക്ഷേ എല്ലാ കേസിലും അങ്ങനെ ആകണമെന്നില്ല. സ്റ്റിൽ നിങ്ങളെ അത് നിങ്ങളുടെ കോൺഫിഡൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഡ്രോപ്പിനെ കുറിച്ച് ആലോചിക്കാം. പക്ഷേ സ്റ്റിൽ നിങ്ങൾക്ക് എന്താണ് ഒരുപാട് ഓപ്ഷൻസ് അവിടെ ആ ഒരു സ്കോർ കൂടുമ്പോൾ മിനിമം അഞ്ഞൂറിലോട്ട് എത്തിയാൽ പോലും നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആകും. പിന്നെ നിങ്ങളുടെ കാറ്റഗറി, നിങ്ങളിപ്പം S C S T category ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ മുന്നൂറ്റി അൻപതൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പിന്നെ ഒരു നാനൂറ്റൻപത് അഞ്ഞൂറ് റേഞ്ചിലോട്ട് എത്തുമ്പോൾ കട്ട് ഓഫ് ആ വർഷം അനുകൂലമായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് M B B S crack ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഗവൺമെൻറ് ജനറൽ കാറ്റഗറിയെ കുറിച്ചാണ് ഞാൻ ഈ സ്കോർ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി വെച്ചിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ അതിനെ അതിനോട് റിലേറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ സെക്കൻഡ് ഡ്രോപ്പിലാണ് നിങ്ങൾക്ക് മുന്നൂറ്റൻപത് കിട്ടിയതെങ്കിൽ, രണ്ട് വർഷം പഠിച്ചിട്ടാണ് നിങ്ങൾ മുന്നൂറ്റൻപത് എടുത്തതെങ്കിൽ ഞാൻ പറയാം നിങ്ങൾ കുറച്ച് സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നെക്സ്റ്റ് ഇപ്പം ഒരു ഹൺഡ്രഡ് അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി ഒക്കെ വന്നാലും മുന്നൂറ്റൻപത് ഒരു നാനൂറ്റി അൻപത് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലോട്ട് എത്താനാണ് സാധ്യത കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് എം ബി ബി എസിൽ ആണ് നിങ്ങൾ ലക്ഷ്യം കാണുന്നത്. നിങ്ങൾ അതിനകത്ത് ഡ്രീം അതാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഒരു അറ്റംപ്റ്റ് കൊണ്ട് കിട്ടണമെന്നില്ല. Still you may need one more attempt. പക്ഷേ ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി ചാൻസസ് എന്താകും, സ്കോർ കൂടും, അവൈലബിൾ ആകും. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ബേസൊക്കെ സ്ട്രോങ് ആണ്, ഞാൻ ഇപ്പോൾ ഉള്ളതിനേക്കാളും താഴേക്ക് പോകില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് you can എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് എൻ്റെ ഒരു വ്യൂ പോയിന്റ്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് ഡ്രോപ്പ് കൊണ്ടൊക്കെ മുന്നൂറ്റൻപതിലോട്ട് എത്തിയതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എം ബി ബി എസ് ഇനി നെക്സ്റ്റ് ഒരു അറ്റംപ്റ്റോട്ട് കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. ഇനിയിപ്പോൾ ഫസ്റ്റ് ഡ്രോപ്പിൽ മുന്നൂറ്റൻപത് എത്തിയാലും നിങ്ങൾ അത്രയും എഫേർട്ട് ഇട്ട് നിങ്ങൾ എക്സ്ട്രീംലി ലക്കിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡ്രോപ്പ് കൊണ്ട് എം ബി ബി എസ് കിട്ടാം. പക്ഷേ ഈ ഒരു മുന്നൂറ്റൻപത് റേഞ്ചിലുള്ളവർ, ഞാൻ പറഞ്ഞ ജനറൽ കാറ്റഗറി, ഒരു അറ്റംപ്റ്റ് കൊണ്ട് ചിലപ്പം കിട്ടാൻ സാധ്യതയില്ല, വീണ്ടും ഒരു അറ്റംപ്റ്റ് കൂടി വന്നേക്കാം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരുപാട് ഓപ്ഷൻസ് എന്താകും, അവൈലബിൾ ആകും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ആലോചിക്കുക. ഇനി അതിൻ്റെ സ്കോർ താഴോട്ടേക്ക് പോകില്ല, അത്യാവശ്യം ബേസ് ഞാൻ സ്ട്രോങ് ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡ്രോപ്പിനെ കുറിച്ച് ആലോചിക്കാം എന്നുള്ളതാണ്.
Then നിങ്ങൾ മുന്നൂറിലും താഴെയാണെങ്കിൽ നിങ്ങൾക്ക് government M B B S ആ ഒരു നെക്സ്റ്റ് ഡ്രോപ്പ് കൊണ്ട് കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നാണ് എൻ്റെ ഒരു തോട്ട്. പക്ഷേ നിങ്ങൾക്ക് അതിനകത്ത് മറ്റ് കോഴ്സുകൾ ഇപ്പം ഇനിയിപ്പോൾ നൂറ് നൂറ്റൻപത് കൂടിയാലും നിങ്ങളിപ്പോൾ category S C S T ആണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറാണെങ്കിലും നെക്സ്റ്റ് ഒരു നാനൂറ്റൻപത് ഒരു ഡ്രോപ്പ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, government M B B S cut ഓഫിൽ എത്താം. ഞാൻ കാറ്റഗറി അത് വെച്ചിട്ട് നിങ്ങൾ റിലേറ്റ് ചെയ്യണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ജനറലിൻ്റെ കാര്യമാണ്. മുന്നൂറ് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരു നൂറ് നൂറ്റൻപത് കൂടിയാൽ നിങ്ങൾക്ക് മറ്റ് കോഴ്സുകൾ എന്താകും, കുറച്ചുകൂടി ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആകും. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് ഡ്രോപ്പിനെ കുറിച്ച് ആലോചിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റ് കോഴ്സുകൾ അതിനകത്ത് മറ്റ് കോഴ്സുകൾ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പോകാം. എനിവേ നിങ്ങൾക്കിപ്പം അഗ്രികൾച്ചർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കും, ഫിഷറീസ് അല്ലെങ്കിൽ മറ്റു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ റിലേറ്റഡ് ആയിട്ട് കോഴ്സുകളൊക്കെ എടുക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നൂറ് ഇപ്പം സ്കോർ കുറവാണെങ്കിലും ഇനി ഒരു നൂറൊക്കെ കൂടിയാലും നിങ്ങൾക്ക് എന്താവും, അത്തരം ഓപ്ഷനൊക്കെ അവൈലബിൾ ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പോകാം. പിന്നെ neet വഴി ബി എസ് സി നഴ്സിംഗ് വരെ കിട്ടുന്ന കോളേജുകളുണ്ട് കേട്ടോ. അപ്പോൾ ബി എസ് സി നഴ്സിങ്ങിന് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ നീറ്റിൻ്റെ സ്കോർ കുറച്ച് ഇപ്പോൾ എം ബി ബി എസ് അല്ലെങ്കിൽ വെറ്റിനറി ആ ലെവലിൽ ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബി എസ് സി നഴ്സിംഗിൻ്റെ കട്ട് ഓഫ് മീറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഒരുപാട് കോളേജുകളിലോട്ട് എസ്പെഷ്യലി ഫീമെയിൽസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെയാണ് ഇതിനകത്ത് കാറ്റഗറീസ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ച് റിലേറ്റ് ചെയ്യുക കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്യണോ എന്നുള്ള കാര്യത്തിലൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണു. അപ്പം ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രിപ്ഷൻ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സുകളോട്ട് ഷെയർ ചെയ്യുക. That's all. Thanks for watching.